ഇന്ന് നമ്മൾ ചെല്ലാനത്തണ്ട് വന്നേക്കണേ. ഇവിടെ പല്ലിക്കോര കുട്ടൻകോരൊക്കെ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നേക്കണത്. അപ്പം നമുക്കൊന്ന് പോയി ഒന്ന് ഇട്ടൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ചൂണ്ടിടാൻ വന്നാണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇഷ്ടംപോലെ ബോട്ടും കിടക്കുന്നുണ്ട്. പിന്നെ പുറത്ത് കടലിലൊക്കെ ഇഷ്ടംപോലെ ബോട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം നമ്മളിവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ പല്ലിക്കോര പിടിക്കാനുള്ള ഒക്കെ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കണ്ട കാണാം. അപ്പോൾ നമ്മൾ ഈ പല്ലിക്കോര പിടിക്കാനുള്ള ഹുക്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ള വീഡിയോ ആണ് അത്. അപ്പോൾ അന്ന് നമ്മൾ ചെയ്ത ആ സെയിം തന്നെയാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ നമുക്ക് ചെറിയ പല്ലിക്കോര, ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ പല്ലിക്കോരൊക്കെയാണ് അടിക്കണത്. അപ്പം പിന്നെ കതിരാനൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ബൈറ്റാണ് ഇടണത്, രണ്ട് വെയിറ്റ്. പിന്നെ ചെറിയ ഇതാണ് നമ്മൾ, അതായത് ഒരു വലിയ ചെമ്മീനാണ് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പം ഞാനതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് ചെറിയ പീസുകളാക്കിയാണ് ഇടണത്. കാരണം കതിരാനും കിട്ടുന്നുണ്ട്, പല്ലിക്കോര കുട്ടൻകോര ചെറുതാണ് കിട്ടുന്നത്, ഭയങ്കര വലുതല്ല കിട്ടുന്നത്. മാത്രമല്ല നല്ല ചാകരയുണ്ട്. കാരണം ഒരുപാട് ബോട്ടുകൾ പുറത്തവിടെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ബോട്ടുകൾ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം തിരമാലയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് വെയിറ്റ് ഇടുന്നത്. തിര കുറവാണെങ്കിൽ നമുക്ക് സിംഗിൾ വെയിറ്റ് മതി. വെള്ളമൊക്കെ നമ്മുടെ മേത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളൊരു കാര്യം എന്ന് വെച്ചാൽ തിരമാല ഉള്ളപ്പോൾ നമ്മൾ പതുക്കെ ബ്രൈഡ് പതുക്കെ പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മീൻ കൊത്തണത് നമുക്ക് പെട്ടെന്ന് ഹുക്കപ്പ് കൊടുക്കാനൊന്നും പറ്റൂല ലൂസായി കിടന്നാൽ. അപ്പോൾ അതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് ആ അടിച്ചു. ആ ഫസ്റ്റ് നമ്മൾ വന്ന് ഇപ്പോൾ തന്നെ കുഴപ്പമില്ല, അടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ അപ്പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ കുറേ പേര് അങ്ങോട്ട് ചൂണ്ടിടാൻ പോകുന്നുണ്ട്. പിന്നെ അങ്ങറ്റത്ത് ഈ പുലിമുട്ടിൻ്റെ അങ്ങറ്റത്തൊക്കെ ഹമൂർ പിടിക്കാനാണ്, ഹമൂറിൻ്റെ സീസൺ ആയതുകൊണ്ട് ഹമൂർ പിടിക്കാനാണ്. അപ്പം നമ്മൾ കൂടെ ചെറിയ മീനുകളെ നമ്മൾ പിടിക്കണുള്ളൂ. ഹമൂർ പിടിക്കാൻ നമ്മളൊരു ദിവസം പോകുന്നുണ്ട്. ആഹാ, ഫസ്റ്റ് തന്നെ നമുക്ക് രണ്ടെണ്ണം കീറി അടിച്ചാണ്ട് കേട്ടോ. അതേക്ക് ഒരു പല്ലിക്കോരയും ഒരു കുട്ടൻകോരയും. അപ്പോൾ ഈ സൈസിലുള്ള മീനുകളാണ് ഇപ്പം ഇന്ന് നമുക്കിവിടെ അടിക്കണത്. കണ്ട. അപ്പം നമ്മൾ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇപ്പം മീൻ വലുതാണോ ചെറുതാണോ അടിക്കണേന്ന് വെച്ചിട്ട് അതിന് വേണ്ടുന്ന രീതിയിലുള്ള ഹുക്കും ബൈറ്റുമാണ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്യാറ്. ഞാൻ പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ഇപ്പോൾ പല്ലിക്കോര അടിക്കുകയാണെങ്കിലും എത്ര സൈസാണോന്നൊന്നും നോക്കുന്നില്ല. അപ്പോൾ ചിലർ വലിയ ചെമ്മീനൊക്കെ അങ്ങ് കൊത്തി ഒറ്റയ്ക്ക് ഇടും. അപ്പോൾ ചെറിയ പല്ലിക്കോരയാണ് കതിരാനൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഫുൾ ചെമ്മീൻ ഇടേണ്ട ഒരു ആവശ്യമില്ല. കാരണം കൊത്തുണ്ടാവും, പക്ഷെ മീൻ കിട്ടൽ വളരെ കുറവ്, ഭയങ്കര വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ബൈറ്റും ഹുക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ചെറിയ മീൻ അടിക്കുന്ന ചെറിയ ഹുക്കും ചെറിയ ബൈറ്റായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ഇത് ഈ സൈസാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ എവിടെ ചൂണ്ടിടാൻ പോയാലും അപ്പോൾ അവിടെ ചൂണ്ടക്കാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, മീൻ ഏതടിക്കണേ, അടിക്കുന്നുണ്ടോ, അകലെയാണോ അടുത്താണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ എപ്പോഴും നമ്മളത് ചോദിച്ചറിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ അനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് ചൂണ്ടയിട്ട് മീൻ എപ്പോഴും കിട്ടുള്ളൂ.
കുട്ടൻകോരയുടെ
ഞാനിപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പല എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കണവർക്കൊന്നും മീൻ അടിക്കണില്ല, വല്ലപ്പോഴും അടിക്കണോ. എനിക്കാണെങ്കിൽ പിടിപിടീന്ന് അടിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെമ്മീൻ ഞാൻ തൊണ്ട് കളഞ്ഞ് ചെറിയ പീസുകളാക്കി ഇടുന്നത് കൊണ്ടാണ് എനിക്ക് പിടിപിടീന്ന് അടിക്കണത്. ഞാൻ വെള്ളത്തിൽ വീഴുമ്പോഴത്തേക്ക് എനിക്ക് മീൻ അടിക്കുന്നുണ്ട്. പക്ഷെ അപ്പുറം ഇപ്പുറം നിൽക്കണവർ ഒരു ചെമ്മീൻ ഫുൾ ഫുള്ളായിട്ട് ഇടണം. അപ്പോൾ ഭയങ്കര വലിയ പല്ലിക്കോര വന്നാണ്ടെങ്കിൽ മാത്രമേ അത് അടിക്കുള്ളൂ. ഇതേ ഒരു കൂരിയും കയറി അടിച്ചാൽ കണ്ട. ഇത് നമ്മൾ റിലീസ് ചെയ്യാൻ കേട്ടോ. കൂരിയൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇഷ്ടംപോലെ മീൻ അടിക്കണം. വെള്ളത്തിൽ വീഴേണ്ട താമസം ഇച്ചിരി ലോങ്ങിലാണ് അടിക്കണേന്നുള്ളൂ. വെള്ളത്തിൽ വീഴേണ്ട താമസം നമുക്ക് മീൻ പിടിപിടീന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെപ്പോഴും മീനിൻ്റെ സൈസ് അനുസരിച്ച് ബൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഹുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഞാനിപ്പോൾ എട്ടിൻ്റെ ഹുക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം എട്ടിൻ്റെ ഹുക്ക് എന്ന് വെച്ചാൽ പല്ലിക്കോര അടിക്കും, അതിനകത്ത് തന്നെ കതിരാണി അത്യാവശ്യം വലിപ്പമുള്ള കതിരാനും അടിക്കും. ദേ കണ്ടതേക്ക് കണ്ടോ, ഇതുപോലെ നമുക്ക് കതിരാനും അടിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ എങ്ങനത്തെ മീനാണ് വന്നിരിക്കണത് അതിൻ്റെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഹുക്കും ബൈറ്റൊക്കെ. ഈ പല്ലിക്കോരേനെയും കുട്ടൻകോരേനെയും അപേക്ഷിച്ച് കതിരാനാണ് ഏറ്റവും ടേസ്റ്റ്. നമുക്ക് പിള്ളേർക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഏറ്റവും നല്ല മീനും ഈ കതിരാനാണ് കേട്ടോ. നല്ല മീറ്റുണ്ട്, പിന്നെ ചെറിയ മുള്ളുകളാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ തുടക്കക്കാർക്ക്, അതായത് കടലിൽ ചൂണ്ടയിട്ട് പഠിക്കാനായിട്ട് തുടക്കക്കാർക്ക് ഏറ്റവും നല്ല സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ഈ ചെല്ലാനം പുലിമുട്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാ ടൈപ്പ് മീനും നമുക്കിവിടെ കിട്ടും. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ടൈപ്പ് മീനും നമുക്കിവിടെ കിട്ടുന്ന, അപ്പോൾ ചെറിയ മീൻ തൊട്ട് വലിയ മീൻ വരെയുണ്ട്. കാളാഞ്ചി, അങ്ങനെ അമൂർ, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. പിന്നെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ദിവസവും ഇവിടെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊച്ചു കൊച്ചു അപകടമൊക്കെ പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കൂടി ആരെങ്കിലും വിളിക്കാൻ പറ്റുന്ന നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഹാർബറും ചേർന്നായതുകൊണ്ട് നമുക്ക് ആൾക്കാരുണ്ടാവും. അപ്പോൾ കടലിൽ ചൂണ്ടയിടാത്തവർ അവർക്ക് വന്ന് പഠിക്കണമെങ്കിൽ കൊച്ചിയിലൊക്കെ ആണെങ്കിൽ കൊച്ചിയിൽ വന്ന് എളുപ്പത്തിൽ, കൊച്ചിയിലാണ് അവർക്ക് വരാൻ എളുപ്പമെങ്കിൽ ഏറ്റവും നല്ലത് ഈ ചെല്ലാനം ഹാർബറിൻ്റെ അടുത്തുള്ള പുലിമുട്ടിലുണ്ട്. കാരണം നമുക്ക് സേഫാണ് അത്യാവശ്യം നമുക്ക്. പിന്നെ നമ്മളൊരു ഒരു കാര്യം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, കല്ലാണല്ലോ, കല്ലിൽ വീണ് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ നോക്കിയും കണ്ടു വേണം നിൽക്കാനായിട്ട്.
എനിക്കും
ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയാകുന്നതും ഈ ചെല്ലാനത്ത് തന്നെയുണ്ട്. അവിടെ എല്ലാ ടൈപ്പ് മീനെയും നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ഇതിനകത്ത് എറണാകുളത്ത് ഏറ്റവും നല്ലൊരു പുലിമുട്ടും പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂണ്ടിടാൻ വന്നൊരു സ്ഥലം. അപ്പോൾ ഇത് ഞായറാഴ്ച ഇഷ്ടം പോലെ ആംഗ്ലേഴ്സ് ഉണ്ടാവും, പക്ഷേ ഹാർബറിലധികം ആൾക്കാരുണ്ടാവില്ല. പക്ഷേ ഇട ദിവസങ്ങളിൽ ഹാർബറിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കൊച്ചു അപകടം പറ്റി നമുക്ക് ഓടിച്ചെന്ന് ഒരാളെ വിളിക്കാനായിട്ട്, ഹെൽപ്പിന് വിളിക്കാനായിട്ട് തന്നെ ഇവിടെ എപ്പോഴും ആളുണ്ടാവാറുണ്ട്. അപ്പോൾ ചില പുലിമുട്ടുകളിൽ ഭയങ്കര ഉള്ളിലേക്ക് അങ്ങനെ പോകുന്തോറും നമുക്കൊരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. വല്ലവരും ചൂണ്ടയിടാൻ വന്നാൽ വന്നു, അതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇച്ചിരിയും സേഫ് ആണെന്ന് പറയാൻ കാരണം. അപ്പം കടലിൽ ചൂണ്ടയിടാനൊക്കെ താല്പര്യപ്പെടുന്നവർ, ഇപ്പോൾ കൊച്ചി ഭാഗത്തൊക്കെ ഉള്ളവർ ഏറ്റവും നല്ലത് ചെല്ലാനം വരുന്നതായിരിക്കും ബെറ്റർ. ഇതൊക്കെ ഈ ഇതിനെ കെട്ടുകുടുങ്ങി വന്നാക്കണം. ഇതെങ്ങനെയാണാവത്? ഇതിൻ്റെ കെട്ടും വീണിട്ടുണ്ട്, അതിൻ്റെ പുറത്താണ് അത് റോങ് ഹുക്കാണ് കയറിയാക്കണത്. പുറത്ത് ഇതിൻ്റെ ഒരു ഹുക്ക് പുറത്ത് കയറിയിട്ടുണ്ട്, ഒരു കെട്ടായിട്ട് വീണ് കണ്ടാ ഫ്ലൂറോ കാർബൺ അതിൻ്റെ ഒരു ഇങ്ങനെ കെട്ട് പോലെ വീണാക്കാണ്. അപ്പോൾ റോങ് ആയിട്ട് വന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയത് എങ്ങനെയാണാവോ, എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഒരു കുട്ടൻകോരയും ഒരു കതിരാനാണ് കയറി അടിച്ചാക്കണത്. ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പം മീൻ നല്ല ആക്ടിവിറ്റി ഉണ്ട്, മീൻ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഴയുണ്ട് കേട്ടോ. മഴയും ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് മീൻ അടിക്കുന്നുണ്ട്. പിന്നെ ഹമൂറിൻ്റെ സീസണാണ്. ഹമൂറ് ഹമൂർ ഇപ്പം തീരെ കുറവാണ് കിട്ടുന്നത്. ഇഷ്ടംപോലെ കണ്ടത് ഇത് ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ചൂണ്ടിടാൻ നിൽക്കുന്നുണ്ട്. ഈ നമ്മുടെ രണ്ട് സൈഡിലുണ്ട് കേട്ടോ ഇഷ്ടംപോലെ ആൾക്കാർ. അയ്യോ ദേ നമുക്കൊരു പണി വന്നിട്ടുണ്ട് കേട്ടാ. ദേ നമ്മൾ ചൂണ്ടിട്ടതിൻ്റെ ആ അവിടെ കറക്റ്റ് ആ സ്പോട്ടിൽ കൊണ്ടുപോയിട്ട് ദേ ആ ബോട്ടുകാർ വലയിട്ടാണ്.
അയ്യോ, ഒരു വലയിടണല്ലേ?
നമുക്ക് സ്ഥിരം കിട്ടുന്ന ഒരു പണിയുണ്ടോ എൻ്റെ പൊന്നോ, എന്തോരം ഏരിയ ഉണ്ട്. അവർ കറക്റ്റ് നമ്മൾ ചൂണ്ട് നമ്മൾ ആ ലോങ്ങിലാണ് ഇപ്പോൾ ഇത് നമുക്ക് അടിച്ചുകൊണ്ടിരിക്കണേ ഇഷ്ടം പോലെ. കാരണം നമ്മൾ ചൂണ്ട ചെന്ന് വീഴുമ്പോൾ തന്നെ നമുക്ക് കൊത്തുണ്ടായിരുന്ന സ്ഥലത്താണ് അവർ കൊണ്ട് വല ഇട്ടാക്കണേ.
ഇനി നോക്കണ്ട, ഇനി നോക്കണ്ട.
ഒരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ ഇത്. നമുക്ക് പലർക്കും അനുഭവം ഉണ്ടാവും.
അവർ സംഭവം മനസ്സിലായി.
ഈ ഇപ്പം ഇത് ബോട്ടുകാരാണ്, ഇവർ വളഞ്ഞ് പെട്ടെന്ന് പിടിച്ച് അങ്ങോട്ട് പെട്ടെന്ന് പോവും. പക്ഷേ ചില സമയങ്ങൾ നമുക്ക് അനുഭവം എന്ന് വെച്ചാൽ മറ്റേ വഞ്ചിക്കാർ കൊണ്ടുവന്നിട്ട് വല അവിടെ കെട്ടിയിട്ടേച്ചും പോവും. അവർ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും വന്നെടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. കാരണം നമ്മൾ ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നിട്ട് ചൂണ്ടിടണടുത്ത് ആ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആസ്വദിച്ച് മീൻ പിടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കറക്റ്റ് നമ്മുടെ സ്പോട്ടിൽ തന്നെ അവർ കൊണ്ടുവന്ന മൊത്തം അങ്ങോട്ട് വളഞ്ഞു. കാരണം നമുക്ക് ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻ വന്ന് നമുക്ക് തീറ്റ ചെന്ന് വീഴുമ്പോൾ തന്നെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണത്. ഒരു ഒരു എട്ടിൻ്റെ പണിയാണ്. നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ഉപജീവന മാർഗമാണ്. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാഷനായിട്ട് വന്ന് ചൂണ്ടിടുന്നതാണ്. അതും രണ്ടും രണ്ട് രീതിയിൽ കാണണം. അവർ ആ അത് പിടിച്ചു കഴിഞ്ഞിട്ട് അവർ പോവും. നമുക്ക് കഴിഞ്ഞാൽ അവർ പോവാണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല, ഇടാനും പറ്റില്ല, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ആ ഏരിയയിൽ ഒരു തരി മീൻ പോലും ഉണ്ടാവില്ല. കാരണം കംപ്ലീറ്റ് പൊടി മീനടക്കം അവർ കംപ്ലീറ്റ് പൊക്കും. ഓ എട്ടിൻ്റെ പണി. ഇപ്പം അവരിവിടെ കൊണ്ടുവന്ന് ജോയിൻറ്റ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് അടുപ്പിച്ചടുപ്പിച്ച് എന്തായാലും സമയം എടുക്കും.
സൂപ്പർ പണി കിട്ടിയേക്കണേ. നമ്മൾ നല്ല ആസ്വദിച്ച് മീൻ പിടിച്ചുകൊണ്ടിരുന്നതാണ്. അത്യാവശ്യം നമുക്ക് നല്ല മീൻ കിട്ടിയത്. അവർക്ക് അവിടെ നിന്ന് ആ ബോട്ട് നിറച്ച് മീൻ കിട്ടി. ഇപ്പം അവർ ഇവിടെ വന്ന് സംഭവം അവിടെ കൊണ്ടുപോയി ലേലം വിളിച്ച് ഇവിടെ കൊണ്ടുവന്നത് വലയും കഴുകി അവരുടെ പരിപാടിയും കഴിച്ച് വേണം. നമ്മൾ ചുമ്മാ നോക്കി കണ്ട അവസ്ഥയാണ്, എങ്ങും അടിക്കണില്ലാണ്ടായി. അവിടെ ആ ചു വല എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ ഒരു മീൻ പോലും അവിടെ കൊത്തണ്ടായില്ല. നമ്മൾ ഈ അറ്റത്തേക്കൊക്കെ ചുമ്മാ വന്ന് നോക്കി, അവിടെ ഒന്നും മീൻ കൊത്തുള്ളത്. ഇവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. കണ്ട് നമുക്ക് ഇന്ന് കിട്ടിയാക്കണ മീനുകളാണ്. നമ്മൾ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് പിടിച്ചുകൊണ്ടിരുന്നതാണ്. അത്യാവശ്യം കുട്ടൻകോര എല്ലാം, പിന്നെ കുട്ടൻകോരയുണ്ട്, പല്ലിക്കോരയുണ്ട്, കതിരാനുണ്ട്, ഇതൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പം നമുക്കിന്ന് തിരിച്ച് പോവാം നമ്മൾ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകണം. അത്യാവശ്യം മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് തുടക്കക്കാർക്ക് വന്ന് ചൂണ്ടയിട്ട് പഠിക്കാൻ, അത് കടലിൽ ചൂണ്ടയിട്ട് പഠിക്കാനായിട്ട്, കടലിൽ ചൂണ്ടയിടാത്തവർ കടലിൽ ചൂണ്ടയിട്ട് വന്ന് പഠിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് ചെല്ലാനം ഹാർബറിൻ്റെ അടുത്തുള്ള പുലിമുട്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ താല്പര്യമുള്ളവർ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതായിരിക്കും. എല്ലാ ടൈപ്പും മീൻ കിട്ടും. അപ്പോൾ ആദ്യം ചൂണ്ടയിടാൻ പഠിക്കുക, അത് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് പിടിക്കുക. Okay, bye bye.